ഹലോ, എല്ലാവർക്കും പുതിയൊരു cooking വീഡിയോയിലേക്ക് സുസ്വാഗതം. ഞാനിന്ന് ഒരു മീൻകറിയുടെ recipe ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. കുറച്ച് ദിവസമായി ഞാൻ cooking വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവക്കുട്ടീനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരുന്ന വഴി കുറച്ച് മീൻ മേടിച്ചായിരുന്നു. അപ്പോൾ ഓലക്കൊടി എന്ന് പറയുന്ന മീനാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ ഓലക്കൊടി എന്ന് പറയുന്ന മീൻ മേടിക്കണത്. ഇതിനു മുമ്പ് ഒരു വട്ടം ഞാൻ മേടിച്ചായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കറി വെച്ചപ്പോഴത്തേക്കും. ആദ്യമായിട്ടാണ് കേട്ടോ കഴിഞ്ഞ തവണ ഞാൻ കൂട്ടണത്. അപ്പോൾ ഇത്തവണ ഞാൻ കണ്ടപ്പോഴത്തേക്കും ഈ മീൻ തന്നെ അങ്ങോട്ട് മേടിച്ചു, ഓലക്കൊടി എന്ന് പറയുന്ന മീൻ. ഞാൻ മുറിച്ചാണ് കേട്ടോ മീൻ മേടിച്ചത്. ഓവറായിട്ട് മുള്ളോ ഒന്നുമില്ല, നല്ല മാംസമുള്ള മീനാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഉള്ളിലായിട്ടൊരു വലിയ മുള്ളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ആയിട്ടുണ്ടാവും. അല്ലാണ്ട് കുറേ കുറേ മുള്ളുകളോ ഒന്നുമില്ല. ഇപ്പോൾ ചൂരക്കൊക്കെ ഉള്ള പോലെ അങ്ങനെയൊന്നും മുള്ളധികം കാണില്ല. നല്ല അലുവ കഷ്ണം പോലെയാണ് മുറിച്ച് കിട്ടണത്. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ മുറിച്ചാണ് മേടിച്ചത്, ഇത്തവണ ഞാൻ മുറിച്ച് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മീൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടന്നാലോ. ഇതാ ഞാൻ പുളി എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് പുളി എടുക്കാം, കുടംപുളിയാണ്. പിന്നെ ഇതേ ഒരു ഉണ്ട, ചെറിയൊരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സവാള രണ്ടായി മുറിച്ചതാണ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഇടുന്നില്ല, അതുകൊണ്ടാണ് എരിവുള്ള മുളക് പൊടി ഞാൻ എടുത്തിരിക്കുന്നത്. പിള്ളേർക്കും കൂടി കൊടുക്കാനുള്ളത് കൊണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് വെറുതെ എരിവ് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് പച്ചമുളകൊക്കെ ഇടാം. പിന്നെ കറിവേപ്പിലയൊക്കെ എടുക്കാവുന്നതാണ്, പക്ഷേ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. പിന്നെ മെയിനായിട്ട് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഉലുവ, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ് ഇതൊക്കെ വേണം. പക്ഷേ ഞാനത് കറി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ട് കാട്ടിത്തരാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അതാ ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് അരച്ച പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ അരച്ചതല്ല, ജസ്റ്റ് ഒന്ന് കുതിർത്തി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചട്ടി ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചട്ടി ചൂടായപ്പോഴത്തേക്കും ദാ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉലുവിട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, കരിഞ്ഞൊന്നും പോവരുത്. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുക്കാം. പിന്നെ സവാളക്ക് പകരം നിങ്ങൾക്ക് ഉള്ളിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത്.
ഇതാ ഇതുപോലെ കളർ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം ഞാൻ ആ മസാലക്കൂട്ടെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പക്ഷെ അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഈ കുടംപുളിയില്ലേ, അത് ഈ മസാലയുടെ പാത്രത്തിലോട്ട് ആക്കണുണ്ട്. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മസാല പിടിച്ചിരിക്കണ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇനി നമുക്ക് വീണ്ടും കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മസാലക്കൂട്ടിട്ടല്ലോ, എന്നിട്ട് എന്ത് ചെയ്യുക, ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടി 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 നന്നായിട്ട് വരട്ടുക. എന്തോരം ഇട്ട് വരട്ടാമോ അത്രയും നമ്മൾ സിമ്മിലിട്ട് വരട്ടുക. അപ്പോൾ അവസാനമാകുമ്പോൾ കറിക്ക് കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ സിമ്മിലിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മസാലയൊക്കെ നന്നായിട്ടൊന്ന് വരട്ടിയതിന് ശേഷം നമ്മുടെ ആ കുടംപുളിയും കുടംപുളിയുടെ ആ വെള്ളവും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടുവെള്ളം, പച്ചവെള്ളമല്ല ചൂടുവെള്ളം, ചൂടാറിയ വെള്ളമോ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചാൽ മതി, കുറേ അങ്ങോട്ട് വെള്ളം ഒഴിക്കണ്ട, കാരണം മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവരാണ് എങ്കിൽ ഇപ്പം മീൻ കറി സൂക്ഷിക്കണമല്ലോ, ഒറ്റ ദിവസം കൊണ്ട് അതെല്ലാം തീരാൻ പോണില്ല. അപ്പോൾ പിറ്റേ ദിവസത്തേക്കൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ സവാളയോ ഉള്ളിയോ ഒന്നും ഇട്ട് വഴറ്റരുത്. വെറും വെളുത്തുള്ളിയും ഇഞ്ചി മാത്രം ഇട്ട് വഴറ്റിയെടുത്താൽ മതി. സവാളയോ ഉള്ളിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കറി ചീത്തായി പോവും. അപ്പോൾ നമുക്ക് വീണ്ടും കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പാകത്തിന് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, തിളപ്പിക്കുക. നന്നായിട്ട് അങ്ങോട്ട് വെട്ടി തിളപ്പിക്കുക. ചൂടുവെള്ളം ഇട്ട് ഒഴിച്ചത് മറക്കരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, മീനിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ പെറുക്കി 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 നമുക്ക് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ മുഴുവൻ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ കണ്ടോ, മീൻ പെറുക്കിയിട്ടതിന് ശേഷം ഇങ്ങനെ പാത്രത്തിൽ ബാക്കി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലോട്ട് നേരെ അങ്ങോട്ട് ഒഴിക്കരുത്, മീനടക്കം അങ്ങോട്ട് കമത്തരുത്. ഇങ്ങനെ ഓരോന്നായിട്ട് മീൻ പെറുക്കിയിടുക, ഇപ്പം എന്ത് മീനായാലും. എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് കളയുക, അത് വേസ്റ്റ് വെള്ളം കളയുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പയ്യൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതാ ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് വെക്കാൻ പോവാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ചൂരമീനും കേരമീനൊക്കെ വെക്കണത്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഓലക്കൊടി എന്ന് പറയുന്ന മീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് വെക്കണതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഓലക്കൊടി എന്ന് പറയുന്ന മീൻ വെക്കണത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി മീൻ, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ മേടിച്ചത് ആ മീൻ തന്നെ. ഇതാ ഇപ്പോൾ അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ നിങ്ങളും ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇപ്പോൾ ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. അവസാനം ഇറക്കണേക്ക് തൊട്ട് മുമ്പ് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓലക്കൊടിയൻ curry റെഡി ആയിട്ടുണ്ട്. നല്ല കൊടമ്പുളി ഇട്ട് വെച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പയുടെ ഒപ്പം ചോറിൻ്റെ ഒക്കെ ഒപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെൻ്റെ രീതിയാണ്, ഞാൻ എപ്പോഴും മീൻകറി ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.